നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും പിൻട്രീസിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ എക്സ്ട്രീംലി എന്താ പറയുക പോളിഷ്ഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽസ് ഷെയർ ചെയ്യുന്ന ആൾക്കാർ ആൻഡ് അവരുടെ കണ്ടൻറ് കാണുമ്പം വി വിൽ ഫീൽ ലൈക്ക് വൗ ഐ നീഡ് എ ഗ്ലോ അപ്പ് ലൈക്ക് ദം ടു എന്ന് നമ്മൾ ചിന്തിച്ച് പോകും അവരെ അക്കൗണ്ട് നോക്കുന്ന സമയത്ത് ദേ ഓൾ മെൻഷൻ സംതിങ് കോട്ട് ഗ്ലോ അപ്പ് ആൻഡ് അവർ പുഡ് ചെയ്യുന്നത് എന്താ ഫസ്റ്റ് അവരുടെ കുറച്ച് കുറച്ച് പഴയ ഫോട്ടോ വേർ ഒരു കൺവെൻഷനലി അത്രയ്ക്ക് അട്രാക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത് ആൻഡ് നെക്സ്റ്റ് ഫോട്ടോ ദാറ്റ് ഇസ് ദ ആഫ്റ്റർ ദ ഗ്ലോ അപ്പ് ഫോട്ടോ വുഡ് ബി ഓഫ് ദെം വിത്ത് നോ ഒരു ന്യൂലി ഗ്ലോ ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ആൻഡ് ഫുൾ ഫേസ് മേക്കപ്പ് ഓർ ലൈ നോ മേക്കപ്പ് മേക്കപ്പിലോ അപ്പോൾ ഇന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുക അല്ലേ മൈ നെയ്മേസ് മേഗ ആൻഡ് വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഇഫ് യു ന്യൂ ഹിയർ ഡു ചെക്ക്ഔട്ട് മൈ അതർ വീഡിയോസ് ആൻഡ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ഇറ്റ് പോസിബിൾ and if you have any suggestions and if you have something in the area please do comment and let me know and for all the people who have subscribed to my channel I'm really grateful for you guys I know Korea YouTubers level that is like man kind of a growth for me it's just been a few days. Uh, since I started posting and you all have been supporting me so much. Uh, last video I never thought another long form video would get comments or heart, uh, heartfelt comments or anything. But share, um, when you people share that feels really nice. Okay. Uh, so thank you to all and let's stop the blabbering and talk about this. Uh the content ഐ തോട്ട് വുട്ട് മൈ ടീനേജ് സെൽഫ് അല്ലെങ്കിൽ വേറൊരു പെർസ്പെക്റ്റീവ് ഉള്ള എൻ്റെ ഒരു തോട്ട് പ്രോസസ്സാണ് എനിക്കുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൽ ഐ ഗെറ്റ് ഫുൾഡ് ഇൻ റ്റു ഇറ്റ് യെസ് ഓഫ് കോഴ്സ് ബിക്കോസ് ഹൂ ഡസൻ വാണ്ട് ദാറ്റ് അല്ലേ ഒരു പെർഫെക്റ്റ് ബോഡി പെർഫെക്റ്റ് ലൈഫ് സ്റ്റൈൽ പെർഫെക്റ്റ് എവറിത്തിങ് അല്ലേ ദാറ്റ് ഇസ് വാട്ട് ഇസ് ചാൻസ് ഫോർ പക്ഷേ ഐ തോട്ട് ദാറ്റ് ഇസ് നോട്ട് ഒരു One size fits all kind of Uru concept. I think everybody has accessibility to a glow up, and I think everybody deserves that. I thought I'll compile a few scientific, evidence based, ayatollah, factual ayatollah pointers so that I and you all can use it and you know, glow up a little bit ourselves. But I can assure you that I won't be recommending. എന്താ പറയുക ഇന്ന സപ്ലിമെൻറ്റ് കഴിക്കണം ഇന്ന ടൈപ്പ് ഓഫ് വർക്ക് ചെയ്യണം ഇങ്ങനെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് വെക്കണം അങ്ങനെ ഒന്നും ഞാൻ പറയില്ല ബിക്കോസ് നമ്മൾ ഒരു ഐഡിയൽ ആയിട്ട് ഒരു സംഭവം കണ്ടിട്ട് നമ്മൾ അതിലേക്ക് നമ്മളെ തന്നെ പുഷ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ വി മോണ്ട് എവർ ഗെറ്റ് ദർ അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന പല പോയിന്റേഴ്സും കുറേ പേരെയൊക്കെ ഭയങ്കര ക്രഞ്ചായിട്ടും ഇത് റിപ്പീറ്റേറ്റീവ് ആണല്ലോ എന്ന് തോന്നുമെങ്കിലും നമ്മൾ ടെലിയു ഗൈസ് ഇത് ഇനിയും ആൻഡ് അങ്ങോട്ട് ഗിവ് യു ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള വേദ ദിസ് മേ വർക്ക്ഔട്ട് ഫോർ യു അപ്പോൾ ദ ഫേസ്റ്റ് തിങ് ഈസ് ഒബ്വിയസ്ലി കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി എന്ന് പറയുമ്പം ഇറ്റ് ഡസ് നോട്ട് മീൻ പുഷിങ് യുവർ സെൽഫ് അല്ലെങ്കിൽ നോട്ട് ഗിവിങ് യുവർ സെൽഫിനി ബ്രേക്ക് അങ്ങനത്തെ ഒരു സംഭവമല്ല കൺസിസ്റ്റൻസി കൺസിസ്റ്റൻ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പം എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഇറ്റ്സ് അറ്റ്ലീസ്റ്റ് ആ ഒരു തോട്ട് ദറ്റ് യു പുട്ട് ഇൻ നമ്മളൊരു ടൈം ഫ്രെയിം നമ്മൾ അപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു സമയത്ത് അത് പോസിബിൾ അല്ലെങ്കിൽ ഗിവ് യുവർ ബോഡി സംതിങ് ദ് ക്യാൻ നറിഷ് ഇറ്റ് ഫുഡ് അല്ല ഐ മീൻ യു ഇറ്റ് കുഡ് ബി ഒരു മസാജ് ഓർ ഇറ്റ് കുഡ് ബി ഒരു മെഡിറ്റേഷൻ സംതിങ് ദ റിലാക്സസ് യുവർ മസിൽസ് ഫോർ മീ ദാറ്റ് ഇസ് എക്സസൈസ് ടു ഐ നോ അ ലോട്ട് ഓഫ് പീപ്പിൾ വോണ്ട് എഗ്രി പക്ഷെ അറ്റ് ദ സെയിം ടൈം ഐ നോ ദറ്റ് എനിക്ക് ചില ഡേയ്സ് ഉണ്ട് വേറെ ഐ കാണ്ട് വർക്ക്ഔട്ട് അത്രയ്ക്കൊന്നും ഐ കാൺ എക്സേർട്ട് മൈസെൽഫ് ബിക്കോസ് ഒബ്വിയസ്ലി വിർ നോ ദറ്റ് വി മെൻ ഹാവ് എ ഫ്യൂ സൈക്കിൾസ് ആൻഡ് ഹോമോൺ ഫ്ലക്ച്വേഷൻസ് ആൻഡ് ഈ സൈക്കിൾസിൻ്റെ ഇടയിലൊക്കെ ദെർ ഈസ് എ ലോട്ട് ഹാപ്പനിങ് ഇൻ ആർ ബോഡി ആൻഡ് ഓരോ ടൈമിലും ഓരോ ടൈം ഫ്രെയിമിലും ഓരോ സൈക്കിളിലും ആർ ബോഡി ഫോക്കസസ് ഓൺ ഡിഫറെൻറ്റ് തിങ്സ് അപ്പോൾ ആ ഒരു സമയത്ത് വി ഷുഡ് ഗിഫ് സ്പേസ് ഫോർ ദോസ് ഫിങ്സ് ടു ഹാപ്പിൻ അല്ലാണ്ട് നമ്മൾ പറയുന്ന രീതിയിലുള്ള റുട്ടീൻ തന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്നും നമ്മളെ ബോഡിക്ക് പറ്റില്ല അപ്പം നമ്മൾ അതിനെ പുഷ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് മെൻറ്റൽ സ്ട്രെസ്സും ഇങ്ങനത്തെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഡയറ്റ്സും ലൈഫ് സ്റ്റൈലും അതുപോലെയുള്ള ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സും ഒന്നും നമുക്ക് മെയിനായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് ഇറ്റ്സ് ബിക്കോസ് യു ആർ ടു ഹാർഡ് ഓൺ യുവർ സെൽഫ് ദാറ്റ്സ് ദ ഹാർഡ് ട്രൂത്ത് ഹർ സോ ലെറ്റ്സ് ഡിസ്കസ് ദ ഫസ്റ്റ് പോയിന്റ് ഓൺ ഓ ദാറ്റ് ഇസ് സ്കിൻ കെയർ അല്ല ഈ ഗ്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ കറൻറ്റ് സ്കിന്നിൻ്റെ ഹെൽത്ത് നിന്ന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണ് നമ്മളെ സ്കിൻ കെയറിൽ ആയിട്ട് അപ്പം ഇതും ഞാൻ പറഞ്ഞ പോലെ ഇറ്റ്സ് നോട്ട് വൺ സൈസ് ഫിറ്റ്സ് ഓൾ ബിക്കോസ് ഓരോ ആൾക്കാർക്കും ഓരോ സ്കിന്നായിരിക്കും ഓരോ ക്ലൈമറ്റിലായിരിക്കും ഓരോ ടൈപ്പ് ഓഫ് യൂണോ ഡിഫറെൻറ്റ് പ്രോഡക്റ്റ്സ് ആയിരിക്കും വർക്ക് ചെയ്യുക അപ്പോൾ യു നീഡ് ടു കൺസൾട്ട് എ ഡോക്ടർ ഇഫ് ദാറ്റ് ഇസ് ക്സസിബിൾ ടു യു അതർവൈസ് ദർ എസ് സോ മച്ച് കണ്ടന്റ് ഔട്ട് ദയർ ദാറ്റ് ഈസ് നോട്ട് സ്പോൺസേഡ് അവർ ആൻഡ് സ്കിൻ കെയറിനെ പറ്റി പറയുമ്പം നെക്സ്റ്റ് തിങ് ദ് വിൽ എഫെക്റ്റ് യുവർ ഗ്ലോ അപ്പ് ഇസ് ഡോണ്ട് യൂസ് റാൻഡം സ്കിൻ കെയർ ഓക്കെ നമുക്കൊരു പത്ത് പതിനായിരം സ്റ്റെപ്സ് ഓഫ് സ്കിൻ കെയർ യൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ അത്രയ്ക്ക് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല നമ്മൾ ബേസിക് ആയിട്ടൊരു ഫേസ് വാഷ് ആൻഡ് സൺസ്ക്രീൻ മാത്രം ഉണ്ടെങ്കിൽ തന്നെ ൾക്ക് അത് മതി അവരെ സ്കിന്നിൻ്റെ ഹെൽത്തിന് യു നീഡ് ടു ഹാവ് ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള പെർച്ചേസ് ചെയ്യുന്ന ഒരു ബിഹേവിയർ ബിക്കോസ് കുറേ ബ്രാൻഡ്സ് ഉണ്ട് പൂ ആ പുട്ടിങ് ഔട്ട് കെമിക്കൽ ഫ്രീ നാച്ചുറൽ അല്ലാതെ ഇതിൽ വെറുതെ ഉള്ള ക്ലെയിംസ് ബിക്കോസ് നമുക്കറിയാം ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് കെമിസ്ട്രി അല്ലെങ്കിൽ സയൻസ് പഠിച്ചിട്ടുള്ള കുട്ടിക്കറിയാം ദറ്റ് ഈവൻ എറ്റ് ടു ഓ ദാറ്റ് ഇസ് വാട്ടർ ഇസ് എ കെമിക്കൽ അപ്പം ഹൗ കെൻ സംബഡി മാർക്കറ്റ് ഇറ്റ് ഹസ് കെമിക്കൽ ഫ്രീ ഇത് ചില ആൾക്കാർക്ക് ഓ അവരതല്ല ടോക്സിൻസ് ഉദ്ദേശിക്കുന്നതെന്ന് പറയും പക്ഷേ ഈ പറഞ്ഞ ബ്രാൻഡ്സ് കെമിക്കൽ ഫ്രീ ആണ് നാച്ചുറൽ ആണ് എന്ന് പറഞ്ഞിട്ട് അവർ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് പുറത്ത് പറയുന്നില്ല എൻ്റ് അങ്ങനത്തെ പ്രോഡക്റ്റ്സ് ദയവ് ചെയ്ത് ഉപയോഗിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാം ബിക്കോസ് ദാറ്റ് ഈസ് ദ വേഴ്സ് തിങ് യു ക്യാൻ ഡൂ ഫോർ യുവർ സ്കിൻ സ്കിൻ കെയറിൻ്റെ കാര്യം പറയുമ്പം ഈ ഗ്ലോ അപ്പിലുള്ളൊരു മെയിൻ കീവേഡ് ആണല്ലോ ഗ്ലോ അപ്പം നമ്മുടെ എങ്ങനെ ഗ്ലോ ചെയ്യിക്കാം എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും പറയില്ല ആ സ്ക്രബ് ഉപയോഗിച്ച് ഈ സ്ക്രബ് ഉപയോഗിച്ച് തേച്ച് ഒരച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ബാരിയറൊക്കെ റൂനെയാണ് ഡോൺ ഡു ദാറ്റ് ഓക്കെ മൂവിങ് ഡെഡ് സ്കിൻ സെൽസ് ദാറ്റ് ഈസ് എക്സ്പോളിയേഷൻ എക്സ്പോളിയേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം നമ്മൾ കോഫി സ്ക്രബ് വാൾനട്ട് സ്ക്രബ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം മുഖത്തിട്ട് ഒരയ്ക്കുന്നതല്ല ഐ എം സോറി ദാറ്റ് മേ ഹാവ് വർക്ക് ഫോർ യു ആ ഇൻസ്റ്റൻറ്റിൽ പക്ഷേ വെൻ യുവർ സ്കിൻ സ്റ്റാർട്ട്സ് ഹീലിങ് ആ ഒരു പ്രോസസ്സിന് ശേഷം ഇറ്റ് വിൽ മേ ബി അത് അപ്പം ഒരു ഇൻസ്റ്റൻറ്റേനിയസ് ആയിട്ടുള്ള റിസൾട്ട് തരുമെങ്കിലും ഇറ്റ്സ് ഡാമേജിങ് യുവർ സ്കിൻ ഫാർ ലൈക്ക് കുറച്ചും കൂടി വേഴ്സാക്കും ഓവർ ടൈം ദി നെക്സ്റ്റ് തിങ് ഈസ് ഹൈഡ്രേഷൻ ഐ നോ കുറേ ആൾക്കൊന്നും ചിത്രമല്ല വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്നു പറയുന്നത് പക്ഷേ ഇറ്റ് വിൽ ഗിവ് യുവർ സ്കിൻ ദ ഗ്ലോ ബിക്കോസ് നിങ്ങൾ ഇപ്പം ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ യുവർ സ്കിൻ വിൽ ഒബ്വിയസ്ലി ലീവ് ഓയിലി അല്ലെങ്കിൽ ഓയിലി എന്ന് ഞാൻ പറയാൻ കാരണം ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് കുറേ മോയ്സ്ചർ ഉണ്ട് എന്നല്ല അർത്ഥം ഡീഹൈഡ്രേറ്റഡ് ഓയിലി സ്കിന്നും ഉണ്ട് എൻ്റെ സ്കിന്നിന് ഒരു കാലത്ത് അങ്ങനത്തെ ഒരു ആയിരുന്നു പക്ഷേ ഇപ്പം ഇറ്റ്സ് നോട്ട് ബിക്കോസ് ഐ ഡ്രിങ്ക് എ ലോട്ട് ഓഫ് വാട്ടർ ഇത് മാത്രമല്ല യു ക്യാൻ ഹാവ് ഫ്രഷ് ഫ്രൂട്ട്സ് അത് ഇതുമൊക്കെ പക്ഷേ നമ്മൾ ഫ്രൂട്ട്സിന് വലിയ ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കുമ്പളം ദറ്റ് ഈസ് ആഷ് ഗോഡ് കുമ്പളം നമ്മൾ സാധാപോലെ മോരനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുക ആൻഡ് ദെൻ ബ്ലെൻഡ് ഇൻ എ മിക്സർ ആൻഡ് ആഡ് സം കേഡ് ഓർ സം ടേസ്റ്റ് റിയലി ഗുഡ് ഓക്കെ എസ്പെഷ്യലി തണുപ്പിച്ചിട്ട് ചൂട് കാലത്തൊക്കെ കുടിച്ചാൽ ഇറ്റ്സ് റിയലി ഗുഡ് ആൻഡ് ഇറ്റ്സ് റിയലി ഗ്രേറ്റ് ഫോർ യോർ ഹൈഡ്രേഷൻ നെക്സ്റ്റ് ഈ ഒരു ഏരിയയിലുള്ള കാര്യം തന്നെയാണ് നമ്മൾ ഫേഷ്യൽ സെമിട്രീനെ പറ്റിയിട്ടും കാര്യങ്ങളുമൊക്കെ നമ്മൾ പല പല വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണാൻ പറ്റും ആൾക്കാർ ഫേഷ്യൽ യോഗ ചെയ്യുന്ന പോലും ഫാറ്റിക് ട്രീനേജ് ചെയ്തിട്ട് ഡിഫറൻസസ് ഉണ്ടാക്കുന്നു പക്ഷേ അത് മാത്രല്ലാണ്ട് ഡിഡ് യു നോ നമ്മൾ കിടന്ന് ഉറങ്ങുന്ന പൊസിഷൻ മാറ്റേഴ്സ് ഓവർ ദ ടൈം ഇഫ് യു ആർ സ്ലീപ്പിംഗ് ഓൺ വൺ സൈഡ് ഓർ ദി അതർ അങ്ങനെ കിടക്കുമ്പം നമ്മുടെ ഫേഷ്യൽ സിമിട്രി ചേഞ്ചസ് ഇതിനെപ്പറ്റി പറഞ്ഞതിൻ്റെ കൂടെ ഞാൻ പറയുകയാണ് വിമെൻ നീഡ് നയൻ ടു ടെൻ അവേഴ്സ് ഓഫ് സ്ലീപ്പ് ദാറ്റ് ഈസ് ദ ന്യൂ സ്റ്റഡീസ് യു ഗൈസ് ബിക്കോസ് ഇത്ര കാലത്ത് സെവൻ ടു എയ്റ്റ് അവേഴ്സ് മതി ഫൈവ് ടു സിക്സ് അവേഴ്സ് മതി ഓൾ ഓഫ് ദീസ് സ്റ്റഡീസിൻ്റെ ബേസിസ് നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് ഓൾ ഓൺ മെൻ വിൗട്ട് കൺസിഡറിംഗ് ഒരു വിമെന്റെ ഒരു ബയോളജിക്കൽ ഫീച്ചേഴ്സ് ഓർ എനിങ് അപ്പം ഇപ്പോഴുള്ള റിസേർച്ചസിൽ ഇറ്റ് ഹസ് സെറ്റ് ദാറ്റ് യു നീഡ് എയ്റ്റ് ടു നയൻ ആർസ് ഓഫ് സീ ആൻഡ് ഇഫ് ഇറ്റ്സ് നോൺ പ്രാക്ടിക്കൽ യു നീ ടു ട്രൈ ഓക്കെ യു നീ ടു ട്രൈ ആൻഡ് മേ ബി യു ക്യാൻ ഇൻകോപ്പറേറ്റ് ഒരു ഈവനിങ് നാപ്സ് എനിക്കിവിടെ ഭയങ്കര കോമൺ ആണ് ഒരു നാല് മണിയാകുമ്പം അല്ലെങ്കിൽ മൂന്നര ആകുമ്പോൾ കിടന്ന് ഉച്ച ഉറക്കും എന്നിട്ട് ഒരു മണിയൊക്കെ ആവുമ്പം എണീക്കുക എന്നിട്ട് ചായ ഓടിക്കുക അങ്ങനത്തെ ഒരു റുട്ടീൻ ഉണ്ട് ഈ ഈവനിങ് നാംസ് ആ ലൈക്ക് റിയലി ഗുഡ് ഫോർ യുവർ ബ്രെയിൻ ഹെൽത്ത് ടു അപ്പം നിങ്ങൾക്ക് രാത്രി അത്ര ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങാം ഈ ഉറക്കത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ജസ്റ്റ് നമ്മൾ ഡാർക്ക് സർക്കിൾസ് അത് ചെയ്ത് അത് മാത്രമൊന്നും അല്ല ഉറങ്ങുന്ന സമയത്താണ് നമ്മളെ ബോഡി ഏറ്റവും കൂടുതൽ പല കാര്യങ്ങളും ഹീൽ ചെയ്യുക പല കാര്യങ്ങളും ും പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോസസ്സസ് നമുക്ക് നടക്കാം അപ്പോൾ ഈ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ പ്ലീസ് അവോയ്ഡ് ഹാവിങ് ലൈക്ക് ലാർജ് ക്വാണ്ടിറ്റീസ് ഓഫ് ഫുഡ് ബിക്കോസ് ഉറങ്ങുമ്പം ഓരോ സൈക്കിളിലും അവർ ബോഡി ഫോക്കസസ് ഓൺ ഡിഫറെൻറ്റ് തിങ്സ് അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവർ ടൈം ബീഫും ഒക്കെ വയറിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇറ്റ് വോണ്ട് വർക്ക്ഔട്ട് അപ്പം ഓഫ്കോഴ്സ് നമ്മുടെ ബോഡി ഡൈജഷനിൽ കുറച്ച് എക്സ്ട്രാ ഫോക്കസ് ചെയ്യും അപ്പോൾ പല കാര്യങ്ങളും ബാക്ക് ട്രാക്ക് ചെയ്യും അങ്ങനെയാണ് നമ്മൾക്ക് പല ഹോമോണിൽ ഡിഫറൻസസും അതുപോലെ പല ഡെഫിഷ്യൻസീസും കാര്യങ്ങളുമൊക്കെ നമുക്ക് വരും ബിക്കോസ് നമുക്ക് ഡൈജസ്റ്റീവായിട്ടും ഒക്കെ പല പല ഇഷ്യൂസ് നമുക്ക് വരും നമ്മൾ സ്ലീപ്പ് ഷെഡ്യൂൾ ശരിയായിട്ടില്ലെങ്കിൽ ആൻഡ് നെക്സ്റ്റ് തിങ് ഇസ് നമ്മളെ ഡൈജസ്റ്റീവ് ഹെൽത്ത് ദറ്റ് ഇസ് എ ഗട്ട് ഹെൽത്ത് പ്രോബയോട്ടിക്സ് പ്രീബയോട്ടിക്സ് ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ആൻഡ് ഇതൊന്നും സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ അറ്റ് ദ സെയിം ടൈം യു നോ ഇഫ് യു നീഡ് ഇറ്റ് യു ഷുഡ് ബി ടേക്കിങ് ആൻഡ് ഇഫ് ഡോക്ടർ പ്രിസ്ക്രൈബ്സ് ഇറ്റ് യു അതർവൈസ് ഡോൺ ഗോ ആൻഡ് ടേക്ക് സപ്ലിമെൻറ്റ്സ് അല്ലാണ്ട് ട്രൈ ടു ഈറ്റ് യുവർ സ്കിൻ കെയർ ലൈക് പ്രീബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് ഐ തിങ്ക് ഉക്രാ വാട്ടർ ദാറ്റ് ഇസ് ലേഡിസ് ഹിങ്ക് നമ്മളെ സാധാരണ വെണ്ടയ്ക്ക ഞാനിവിടെ വെണ്ടയ്ക്ക എൻ്റെ ഗാർഡനിലുണ്ടാവുമ്പം ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്ക ഐ ജസ്റ്റ് ഫ്ലക്കിറ്റ് ഐ കാട്ടിട്ട് ആ പൊട്ടിട്ടൻസം വാട്ടർ ഓവർനൈറ്റ് വെക്കും നെക്സ്റ്റ് ഡേ മോർണിംഗ് ഐ ഡ്രിങ്ക് ഇറ്റ് അതൊരു ഫ്ലഷിയായിട്ടുള്ളൊരു ഒരു ഒരു ഗൂയി ടെക്സ്റ്റർ ആണെങ്കിലും ഇറ്റ് ടേസ്റ്റ് ഓക്കെ ആൻഡ്സ് വീലി ഗുഡ് ഫോർ യോർ ദട്ട് ഹെൽത്ത് ആൻഡ് പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ വീൾ നോ നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് കേഡ് ഇറ്റ് ഈസ് വീലി ഗുഡ് നമുക്ക് വെറും കേഡ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിലും നമ്മൾ മോരായിട്ടും അതുപോലെ പച്ചടി അങ്ങനത്തെ കാര്യങ്ങളായിട്ടും ഒക്കെ മലയാളികൾ ഒരു കാര്യമാണ് സോ ഐ തിങ്ക് ഇഫ് യു ആർ ഹാവിങ് അങ്ങനത്തെ ഒരു ഡയറ്റ് ദാറ്റ് ഈസ് ചെക്ക്ഡ് ഔട്ട് ഫോർ യു നെക്സ്റ്റ് തിങ് ഇസ് മൈ പേഴ്സണൽ ഫേവറേറ്റ് ആൻഡ് എൻ്റെ ഒരു എഡ്വൈസ് ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞു യു ഡോണ്ട് ഹാവ് ടു ഫോളോ എനിത്തിങ് ദ യു ഡോൺ അലൈൻ വിത്ത് പക്ഷെ ഐ വോണ്ട് ഓൾ ഓഫ് യു ഗേൾസ് ടു ഡു ദിസ് വൺ സ്റ്റെപ്പ് ദാറ്റ് ഈസ് ലേണിങ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എക്കഡമിക്സിൽ എക്സൽ ചെയ്യുക അതൊന്നും അല്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുക്കുക ഇപ്പം ടൈമില്ല ഓക്കെ ഐ അണ്ടർസ്റ്റാൻഡ് ടൈം ഇല്ലാത്തതും എല്ലാം ഐ അണ്ടർസ്റ്റാൻഡ് പക്ഷേ ഇഫ് യു സീ സംതിങ് ബി ക്യൂരിയസ് അബൗട്ടിറ്റ് ഇഫ് യു അവർ നമ്മൾ ഒരിക്കലും നമ്മളെ ക്യൂരിയോസിറ്റി ഹെൻഡർ ചെയ്യരുത് നമ്മൾ സ്കൂൾ സിസ്റ്റമിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എനിക്ക് മനസ്സിലായിട്ടുള്ളത് കുട്ടികൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളെ അവർ അബ്സോർവ് ചെയ്യുള്ളൂ അല്ലാണ്ട് ആയിട്ട് പോയിട്ട് ഇൻഫർമേഷൻ സോഴ്സ് ചെയ്യാനോ അത് എങ്ങനെ ലൈഫിലേക്ക് ഇൻകോബറേറ്റ് ചെയ്യാനോ ഒന്നും പഠിപ്പിക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മൾ മെൻ്റലി വളരെയധികം ഒരു ബ്ലോക്കിൽ പെടും ഇതും ബ്ലോക്കുമായിട്ട് എന്താണ് ഒരു റിലേഷൻ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ യു വിൽ അണ്ടർസ്റ്റാൻഡ് ദിസ് ബിക്കോസ് നമ്മൾ നമ്മളുടെ ഒരു എസ്തറ്റിക് ബ്യൂട്ടീനെയും കാട്ടും എന്തൊരു സംഭവത്തിനേയും കാട്ടും നമ്മൾ ആദ്യം ഒരാൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം നമ്മളെ മുകളിൽ ഉണ്ടാവുക എന്ന് പറയുമ്പം ദാറ്റ് ഇസ് നമ്മളിപ്പോൾ മിററിൽ നോക്കുമ്പം ഹു ആർ ഈ സീൻ നമ്മൾ ചിലപ്പോൾ നമ്മളെ ഗുഡ് സ്കിൻ നമ്മളെ ഗുഡ് ബോഡി പെർഫെക്റ്റ് ആകെ ഇതൊക്കെ കാണുമായിരിക്കും പക്ഷേ ഇഫ് വി ആർ ഇൻസെക്യൂർ അല്ലെങ്കിൽ ഇഫ് വി ആർ കൺഫ്യൂസ്ഡ് നമ്മളെ പേഴ്സണാലിറ്റിയിൽ അത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും ദാറ്റ് ഈസ് നമ്മളെ അത് റിഫ്ലെക്റ്റ് ചെയ്യും നമ്മളുടെ നമ്മളെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യത്തിലും അത് റിഫ്ലെക്റ്റ് ചെയ്യും ഇഫ് യു ആർ റെഡി ടു ലേൺ ആൻഡ് ഇഫ് യു ആർ റെഡി ടു അൺലേൺ ആൻഡ് ഇംപ്രൂവ് എവ്രി സിംഗിൾ ഡേ നമ്മളെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു ഒരു ബോക്സിൽ നിന്ന് ഒരു വൈൽഡ് ഒരു ബോക്സിൽ നിന്ന് ഒരു ഓഷനായി മാറും ദാറ്റ് ഈസ് ഇറ്റ്സ് ലൈക്ക് ഹ്യൂജ് ഒരു ഹ്യൂജായിട്ടൊരു ഡിഫറെൻസാണ് അത് ഉണ്ടാക്കുക അത് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ സോ ദീസ് ആർ മൈ മെയിൻ പോയിൻറ്റേഴ്സ് ഫോർ ഒരു ചെറിയ ഗ്ലോ അപ്പ് ജേർണി ഫോർ യു ഗ്സ് ദർ ഈസ് എനിത്തിങ് ദ യു വുഡ് ലൈക്ക് ടു ആഡ് ദാറ്റ് വുഡ് ബി ഹെൽപ്ഫുൾ ഫോർ വേറെ ആൾക്കാർ അപ്പം ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ലെറ്റ്സ് ഷെയർ ആർ ഗോൾസ് ആർ ഐഡിയാസ് വട്ട് എവർ ഇറ്റ് ഇസ് ആൻഡ് ഐ വുഡ് ഓൾസോ ലവ് ടു ഹിയർ ഫ്രോം യുവർ പേരിസ് താങ്ക്സ് ഫോർ വാച്ചിങ് എവറി വൺ ബൈ